ഹായ് ഫ്രണ്ട്സ്, THARAPPEL NURSERYയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് കോംബോ ഓഫേഴ്സാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് മൂന്ന് കോംബോ ഓഫേഴ്സാണ് വരുന്നത്, ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യത്തെ നമ്മുടെ കോംബോ ഓഫർ നമ്മുടെ കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. കമേലിയ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. നമ്മുടെ വലിയ പ്ലാന്റ് ഉണ്ട്, അതായത് ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസിന് മേലേക്ക് വരുന്ന നല്ല കട്ട ഫ്ലവേഴ്സ് വരുന്ന അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നാലും നാല് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും ഈ ഒരു കോംബോയിൽ വരുന്നത്. ഈ കാണിക്കുന്ന സൈസിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഉണ്ടാവുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ സൈസിൽ നമുക്ക് ഫ്ലവറായ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നമുക്ക് സോൾഡ് ഔട്ട് ആയി കേട്ടോ. കണ്ടോ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോളൂ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കമേലിയ പ്ലാന്റ്സ്. അപ്പോൾ നമുക്ക് കമേലിയ പ്ലാന്റ്സിന് വരുന്ന റേറ്റ് നാല് പ്ലാന്റിനും കൂടെ ഫൈവ് നയൻറ്റി റുപ്പീസാണ്, ഇൻക്ലൂഡിങ് പോസ്റ്റേജ് കേട്ടോ. മറ്റ് ചാർജുകളൊന്നുമില്ല. ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ നമുക്ക് ചാർജുകൾ വേറെ വരും, പക്ഷേ നമുക്ക് ഇൻസൈഡ് കേരളയ്ക്ക് ഫൈവ് നയൻറ്റി റുപ്പീസാണ് നാല് പ്ലാന്റിനും കൂടെ നമുക്ക് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ്. നാല് നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും. നമ്മൾ ഇതിൻ്റെ ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കളേഴ്സ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതൊക്കെ കളറാണെന്ന് കറക്റ്റ് അറിയില്ല, പക്ഷേ നാലും നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും. നാല് പ്ലാന്റിനും കൂടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്, മറ്റ് ചാർജുകളൊന്നും ഇല്ലാണ്ട്. അടുത്ത നമ്മുടെ പുതിയൊരു കോംബോയാണ് അസേലിയയുടെ നമ്മുടെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിലും കളേഴ്സ് നമുക്ക് ഏതാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആയിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സും ആയിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും ഒരു കോംബോയിൽ നമുക്ക് വരുന്നത്. കണ്ടോ, അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. അഞ്ച് പ്ലാന്റിനും ചിലപ്പോൾ അഞ്ച് സൈസൊക്കെ ആയിരിക്കും, കാരണം ഓരോ കളേഴ്സിനും ഓരോ വെറൈറ്റിക്കും ഓരോ സൈസായിരിക്കും. ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിൽ നമുക്ക് ചിലതിലൊക്കെ ഫ്ലവേഴ്സായി തുടങ്ങുന്നുണ്ട്. എല്ലാത്തിലും ഫ്ലവർ ഇല്ല, പക്ഷേ എന്നാലും ഈ ഒരു സൈസിലൊക്കെ നമുക്ക് ഫ്ലവറായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റിൻ്റെ അസീലിയ കോംബോയ്ക്ക് നമുക്ക് വരുന്ന ചാർജ് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് ഈ അസേലിയ പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നമുക്ക് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ, because നമുക്കിതൊക്കെ കുറച്ച് ഷോർട്ടേജ് ആണ്. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ തന്നെ ചെറിയ സൈസിലുള്ളത് നമ്മൾ ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ മൾട്ടി പെറ്റൽസ് ആയിട്ടുള്ള കമേലിയ പ്ലാന്റ്. അപ്പോൾ അത് നമ്മളിവിടെ നമ്മുടെ നേഴ്സറിയിൽ തന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തതാണ്. ഈ ഒരു സൈസിൽ തന്നെ ഫ്ലവർ ആയിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിം കളറിൽ നല്ല റെഡാണ്. ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ കളർ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല, നല്ല റെഡായിട്ടുള്ള ഷെയ്ഡിൽ മൾട്ടി പെറ്റലായിട്ടുള്ള ഒരു കമേലിയ പ്ലാന്റ് ആണ്. ഇത്രയേ ഉണ്ടാവുള്ളൂ സൈസ്, പക്ഷേ ഇത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. നമ്മുടെ നോർമൽ നമ്മൾ ആദ്യം കാണിച്ച ഈ കമേലിയ കോംബോ പോലെയല്ല, ഈ പ്ലാന്റ് കുറച്ച് കോസ്റ്റ്ലിയാണ്. ഈ ഒരു സൈസിന് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വരും കേട്ടോ. ഈ കാണുന്ന സൈസിൽ വേറായ പ്ലാന്റാണ് നമ്മളിവിടെ നമ്മുടെ നേഴ്സറിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തേക്കണതാണ്. ഇതും ലിമിറ്റഡ് ക്വാണ്ടിറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും കളറ് നോക്കി തന്നെ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് എടുക്കാം, ഇങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു പ്ലാന്റിന് നമുക്ക് ചാർജ് വരുന്നത്. അടുത്തത് നമുക്ക് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. നയൻറ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്, വിത്ത് ഫ്ലവർ ആട്ടോ. മിക്ക പ്ലാന്റ്സിലും വിത്ത് ഫ്ലവറാണ് നമുക്കിപ്പോൾ ഉള്ളത്.
അപ്പോൾ ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അസേലിയയുടെ നല്ലൊരു കോംബോ, അതായത് ഈ ഒരു കോംബോ ഞാനിതിന് മുമ്പ് ഇട്ടിരുന്നു, നമ്മുടെ ഫൈവ് പ്ലാന്റിൻ്റെ. ഇത് നമ്മുടെ ചെറിയ പ്ലാന്റ് ആണേ, ഫൈവ് പ്ലാന്റ് ഫോർ ഫിഫ്റ്റിക്കുള്ള പ്ലാന്റ് ഇത്. ഇത് നമ്മുടെ സിക്സ് ട്വൻറ്റി ഫൈവിൻ്റെ, അത് സ്പെഷ്യൽ പ്രൈസാണ്. ഈ ഒരു പ്രൈസിൽ സത്യം പറഞ്ഞാൽ നമുക്ക് വേറെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് നമുക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്കിതിൽ മൾട്ടി പെറ്റലായിട്ടും സിംഗിൾ പെറ്റലായിട്ടും ഡബിൾ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ കളേഴ്സ് നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ വിത്ത് ഫ്ലവേഴ്സ് ആക്കാം, പക്ഷേ എല്ലാ പ്ലാന്റ്സിലും ഫ്ലവർ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അഞ്ച് അഞ്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഇങ്ങനെ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്നത്. അഞ്ച് പ്ലാന്റിനും കൂടെ നമുക്ക് സിക്സ് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. ഇത് ശരിക്കും നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ എടുക്കണമെന്ന് താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അഞ്ചും അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിരിക്കും. നമ്മുടെ എല്ലാ കോംബോസിലും നമുക്ക് കളർ ഡിഫറൻസ് എന്തായാലും വരും കേട്ടോ. നമുക്ക് സെയിം കളർ ആയിരിക്കില്ല വരുന്നത്, എല്ലാം നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ആദ്യത്തെ കോംബോ നമ്മുടെ കമേലിയയുടെ കോംബോയാണ്. ഫൈവ് നയൻറ്റി ഇൻക്ലൂഡിങ് പോസ്റ്റേജ് ആണ്. കമേലിയയ്ക്ക് മാത്രമാണ് നമുക്ക് ഇൻക്ലൂഡിങ് പോസ്റ്റേജ് വരുന്നത്. പിന്നെ നമ്മുടെ കമേലിയയുടെ ചെറിയ പ്ലാന്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അസേലിയൻ്റെ ഫൈവ് പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ കോംബോ ഫോർ ഫിഫ്റ്റി റുപ്പീസ്. അതേപോലെ നമ്മുടെ കമേലിയൻ്റെ വലിയ പ്ലാന്റിൻ്റെ കോംബോ നമുക്ക് സിക്സ് ട്വൻറ്റി ഫൈവ് ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. സോ താല്പര്യമുള്ളവർ ആരും മിസ് ചെയ്യേണ്ട, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. So thank you for watching.